യു ഡി എഫ് ഭരിക്കുന്ന ചേർപ്പ് പഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപിച്ച് C P I M Cherpu panchayat committee മാർച്ചും ധർണയും നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് കൊല്ലം സഹിക്കല്ലാണ്ട് ഈ നാട്ടുകാർക്ക് എന്തെങ്കിലും വഴിയുണ്ടോ? എന്ത് ചെയ്യുന്നു എന്നതാണ് ചോദ്യം. ഒരു ഭരണത്തിനകത്ത് ഈ പഞ്ചായത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്നതാണ് ഭരണം. ഈ ചേർപ്പ് പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു നിഷ്പക്ഷമതിക്ക് പറയാൻ പറ്റുമോ, ഈ ചേർപ്പ് പഞ്ചായത്ത് കോൺഗ്രസിന്റെ ഭരണം നിഷ്പക്ഷമായി അന്തസ്സായ ഭരണാണെന്ന് ഒരു നിഷ്പക്ഷമതിയെ കൊണ്ട് നിങ്ങൾക്ക് പറയിക്കാൻ പറ്റുമോ? പറ്റില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത് എന്ത് ഭരണം എന്ന് ആളുകൾ ചോദിക്കുക. ഭരണം തിരിച്ചെടുക്കാനുള്ള അധികാരം ജനങ്ങൾക്ക് അധികാരമില്ല, ഭരണം കൊടുക്കാനേ അധികാരമുള്ളൂ. ഇതാണ് ഈ ചേർപ്പ് പഞ്ചായത്തിന്റെ തീരാ ശാപമായി മാറിയത്. ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളെ തിരുത്തിക്കാനാണ് ഈ സമരം. തിരുത്തുന്നതിന് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. ആവശ്യമില്ലാണ്ട് ഒരു ഭരണത്തെ ആക്ഷേപിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല സി പി ഐ എം. ഇവിടെ നടക്കുന്ന ഒന്നുകിൽ പിടിപ്പുകേട് അല്ലെങ്കിൽ തോന്നിവാസം, ഈ രണ്ടും ഏതെങ്കിലും ഒരു മനുഷ്യന് മനസ്സിലാവാത്തത് വഴിയുണ്ടോ?
പത്തൊൻപതാം വാർഡിൽ ഒരു വർഷം മുൻപ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച അംഗൻവാടിയുടെ കെട്ടിടം ചോർന്നൊലിച്ച് തകർച്ചയുടെ വക്കിലായി. അൻപത് ലക്ഷം രൂപ ചെലവിട്ട് നവീകരിച്ച പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ചോർച്ച മൂലം ജീർണിച്ച് ഉപയോഗശൂന്യ അവസ്ഥയിലാണ്. ചേർപ്പ് മാർക്കറ്റിന്റെ നവീകരണത്തിന് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിക്കാൻ തയ്യാറായിട്ടില്ല. ചന്ത ഏറെ ശോചനീയാവസ്ഥയിൽ തുടരുന്നു. ഭൂരിഭാഗം പഞ്ചായത്ത് റോഡുകളും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായെന്നും ഇവർ ആരോപിച്ചു. എ വി സഹദേവൻ അധ്യക്ഷനായി. C P M area secretary A S Dinakaran, area committee അംഗങ്ങളായ K K Anil, P K Lohithakshan, M Madhu, advocate K G Santhosh Kumar, P A Shajahan, K B Prajith, Naseeja Muthaleef എന്നിവർ സംസാരിച്ചു.